സൗദിയുടെ തൊണ്ണൂറ്റിയഞ്ചാമത് ദേശീയ ദിനാഘോഷ പരിപാടികൾ സജീവമായി നടക്കുകയാണ്. രാജ്യം തൊണ്ണൂറ്റിയഞ്ചിന്റെ നിറവിൽ എത്തി നിൽക്കുമ്പോൾ മലയാളി പ്രവാസികളും ആഘോഷത്തിന്റെ ഭാഗമാവുകയാണ്. ദമാമിൽ നിന്നുള്ള റിപ്പോർട്ട് കാണാം.
അന്നം തരുന്ന രാജ്യത്തിന്റെ തൊണ്ണൂറ്റിയഞ്ചാം പിറന്നാൾ ദിനത്തിൽ സൗദിയിലെ മലയാളി പ്രവാസികളും ഏറെ ആവേശത്തിലും ആഘോഷത്തിലും ആരവത്തിലുമാണ്. അവരാൽ കഴിയുന്ന വിധം അവരുടെ വാഹനങ്ങൾ മോടി പിടിപ്പിച്ചും മധുര പലഹാരങ്ങൾ വിതരണം ചെയ്തുമെല്ലാം പ്രവാസികളും തൊണ്ണൂറ്റിയഞ്ചാം സൗദി ദേശീയ ദിനത്തെ വരവേറ്റത്. തീർച്ചയായിട്ടും ഈ പറഞ്ഞതുപോലെ തന്നെ സൗദിയിലെ മലയാളി പ്രവാസികളും ഏറെ ആവേശത്തിലാണ്. രാവിലെ മുതൽ തന്നെ നിരത്തുകളിൽ അവരുടെ വാഹനങ്ങളൊക്കെ മോടി പിടിപ്പിച്ചുകൊണ്ടും അതേപോലെ തന്നെ ദേശീയ പതാക അലങ്കരിച്ചുമൊക്കെ മലയാളി പ്രവാസികളും ഏറെ ആവേശത്തിലായിരുന്നു. അവരും അവരവരാൽ കഴിയുന്ന രീതിയിൽ അന്നം തരുന്ന രാജ്യത്തിൻ്റെ തൊണ്ണൂറ്റി അഞ്ചാം പിറന്നാൾ ദിനത്തിൽ അവരും പങ്കാളി. തീർച്ചയായിട്ടും എന്തോന്നു കഴിഞ്ഞ വർഷവും ഇതേപോലെ നിരത്തിൽ കണ്ട ആളാണ്.
അതെ, കഴിഞ്ഞ വർഷവും ഞങ്ങൾ ഇതുപോലെ കുടുംബസമേതം ഞങ്ങളുടെ വണ്ടിയൊക്കെ അലങ്കരിച്ച് ഈ സ്വദേശികളോട് ഞങ്ങളാൽ കഴിയുന്ന വിധത്തിൽ ഈ വർഷവും ഞങ്ങൾ അതിലും കൂടുതൽ അഞ്ചാമത് സൗദി നാഷണൽ ഡേ വളരെ ഗംഭീരമായി ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആഘോഷിച്ചു. എനിക്ക് റോഡൊക്കെ നല്ല തിരക്കാണല്ലേ?
റോഡിലൊക്കെ നല്ല ഫുൾ തിരക്കാണ്.
യെസ്.
കഴിഞ്ഞ വർഷത്തേക്കാൾ ഗംഭീരമായ ചടങ്ങുകളാണ് ഇവിടെ ഇപ്പോൾ സൗദിയിൽ നടക്കുന്നത്.
ആ ഇപ്രാവശ്യം എനിക്കൊന്ന് വാഹനങ്ങൾ, എനിക്കൊന്ന് ഒത്തിരി മലയാളികൾ ഇതേപോലെ വാഹനങ്ങളിലൊക്കെ മോടി പിടിപ്പിച്ചല്ലേ?
വാഹന ആ അതെ അതെ തീർച്ചയായിട്ടും വാഹനങ്ങൾ ഈ പ്രാവശ്യം വിദേശികൾ വണ്ടികൾ നിരത്തിറക്കിയിട്ടുണ്ട്.
ആ ഓരോ വർഷവും എനിക്ക് തോന്നുന്നു ഇത്തരം ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്ന അല്ലെങ്കിൽ അതിൽ പങ്കാളികളാകുന്ന പ്രവാസികളുടെ, പ്രത്യേകിച്ച് ഇന്ത്യക്കാർ, അതിലുപരി മലയാളികളുടെ എണ്ണം വർദ്ധിച്ചു വരുന്നു അല്ലേ? അതെ അതെ.
അതെ, തീർച്ചയായും ഈ പ്രാവശ്യം വളരെ.
എനിക്കൊന്ന് കുടുംബസമേതമാണ് അല്ലേ?
സൗദി അറേബ്യ ഓരോ വർഷവും ഉയരങ്ങളിലോട്ട് കുതിച്ചുകൊണ്ടിരിക്കുന്ന അവസരമാണ് ഇപ്പോൾ ഇത്.
അതെ അതെ.
പ്രവാസി എന്ന നിലയിൽ ഇതിൽ നമ്മൾ ഒരുപാട് സന്തോഷിക്കുകയും അഭിമാനിക്കുകയും ചെയ്യുന്നു. പ്രവാസി എന്ന നിലയിൽ ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ തന്ന നാടാണിത്. ഞങ്ങൾ മാത്രമല്ല, ഞങ്ങൾ മുഖാന്തരം ഞങ്ങളുടെ കുടുംബങ്ങളെ രക്ഷപ്പെടുത്താനൊക്കെ ഈ നാട് ഞങ്ങളോട് ഒരുമിച്ച് നിന്ന് കൈയോർത്ത് നിന്ന നാടാണ്. പെറ്റമ്മയെ പോലെ തന്നെ പോറ്റമ്മയായ ഈ നാടിനെയും ഒരുപാട് ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യും.
അതുകൊണ്ട് തന്നെയാണ് ഇന്നത്തെ ദിവസം പൂർണ്ണമായും അല്ലേ നിരത്തുകളിൽ വാഹനത്തിൽ ഇറങ്ങി ഇങ്ങനെ അവരോടൊപ്പം ചേർന്നുകൊണ്ട് ആഘോഷിക്കുകയാണ്.
അതെ അതെ. ആ നമ്മുടെ നമ്മുടെ സന്തോഷം എളിയ രീതിയിൽ അന്നം തരുന്ന നാടിന് വേണ്ടിയിട്ട് ഈ രീതിയിൽ അങ്ങ് ആഘോഷിക്കാമെന്ന്.
ആ ആ നമ്മുടെ അന്നം തരുന്ന രാജ്യത്തിൻ്റെ സ്വദേശികൾക്കൊപ്പം ചേർന്ന് ആഘോഷത്തിൽ ലയിച്ച് ഈ രാജ്യത്തിൻ്റെ തൊണ്ണൂറ്റിയഞ്ചാം പിറന്നാൾ ദിനത്തിൽ പങ്കാളികളാകാൻ കഴിഞ്ഞ സന്തോഷത്തിലാണ് എല്ലാ മലയാളികളും. ദമാമിൽ നിന്നും സുബൈർ ഉദിനൂർ, ട്വന്റി ഫോർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.